നമ്മുടെ മുഖത്ത് പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്ന പ്രധാനപ്പെട്ട വില്ലനാണ് ചുളിവുകളില്ലേ? അപ്പോൾ ഈ ചുളിവുകളൊക്കെ പെട്ടെന്ന് മാറാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കുഴികളും കറുത്ത പാടുകളും എല്ലാം മാറിയിട്ട് നല്ല മുഖം നല്ല യങ്ങായിട്ടും ഫ്രഷായിട്ടും ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ആൻറ്റി ഏജിങ് ജെല്ല് നമ്മുടെ വീട്ടിൽ എങ്ങനെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. വളരെ സിമ്പിളായിട്ട് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടുന്ന അല്പം മുട്ടയുടെ വെള്ളയാണ് കേട്ടോ. ഒരു മുട്ടയുടെ വെള്ളമൊന്നും വേണ്ട, ഒരു ശകലം മാത്രം എടുത്താൽ ഇത്രയൊന്നും ആവശ്യമില്ല. കുറച്ച് മാത്രം മുട്ടയുടെ വെള്ളം എടുക്കുക. മുട്ടയുടെ വെള്ളം വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിന്. സ്കിന്നിലെ കുഴികൾ മാറാനും ചുളിവുകളൊക്കെ മാറാൻ വേണ്ടി വളരെ നല്ലതാണ് മുട്ടയുടെ വെള്ളം. പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ തേനാണ്. തേന് ചെറുതേനോ വലിയ തേനോ നാടൻ എടുക്കുക, ഏത് വേണമെങ്കിലും എടുക്കാം. ഇതും നമ്മുടെ സ്കിന്നിൽ ചുളിവുകളും വരകളും പാടുകളും കുഴികളും എല്ലാം മാറാൻ വേണ്ടി തേനും വളരെ നല്ലതാണ്. പിന്നെ നമ്മളിതിനകത്തോട്ട് അല്പം അലോവേര ജെല്ലാണ് കേട്ടോ ചേർക്കുന്നത്. അലോവേര ജെല്ലും ഇത് മൂന്നും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇത് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇത് ഇളക്കി നല്ലൊരു ജെൽ പരുവത്തിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഫേസിൽ തേച്ച് മസാജ് ചെയ്യുവാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നിങ്ങളുടെ ഫേസിൽ ചുളിവുകൾ വന്നിട്ടേ ഉള്ളൂ, അതിൻ്റെ ഒരു തുടക്കമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും നാല് ദിവസം കൊണ്ട് അത് മാഞ്ഞു പോകും. അത്രയ്ക്ക് റിസൾട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത് മുട്ടയുടെ വെള്ളമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചുളിവുകൾ മാറാനേ, മുഖത്തെ കുഴികൾ മാറാനേ, കുഴികളൊക്കെ നന്നായിട്ട് ചേഞ്ച് ആവും കേട്ടോ. നമ്മൾ ഡെയിലി ഇത് യൂസ് ചെയ്യുക. ആലോവേര ജെല്ല് നമ്മുടെ പാടുകളൊക്കെ മാറ്റാനേ, തേനും അതുപോലെ നമ്മുടെ ഫേസിലെ ചുളിവുകളൊക്കെ മാറാൻ വേണ്ടിയും അതുപോലെ തന്നെ പാടുകൾ മാറാനും തേൻ വളരെ നല്ലതാണ് കേട്ടോ. നല്ല രീതിയിൽ ചുളിവുകൾ ഫേസിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം തുടർച്ചയായിട്ട് അങ്ങ് ഉപയോഗിച്ചോളൂ. പിന്നെ ആഴ്ചയിൽ ഒരിക്കൽ മാത്രം തേച്ചാൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ്. പിന്നെ തേക്കുമ്പം നന്നായിട്ട് മസാജ് ചെയ്യണം. ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്യുക. ഒന്നോ രണ്ടോ മൂന്നോ ലെയർ ഉണങ്ങുന്നതിനനുസരിച്ച് ഒരു മൂന്ന് ലെയർ ഇടുക. നന്നായിട്ട് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യേണ്ട. നമ്മുടെ മുട്ടയുടെ വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഉണങ്ങും. തേൻ തേനൊരല്പം നമ്മൾ ഒഴിക്കുന്നതുകൊണ്ട് എന്താണ് നന്നായിട്ട് അങ്ങ് വലിഞ്ഞ് നിൽക്കത്തില്ല. പക്ഷേ എങ്കിലും ഒരു പത്ത് മിനിറ്റ് കൂടുതൽ നമ്മുടെ ഫേസിൽ ഇത് ഇടുകയേ വേണ്ട. അങ്ങനെ ഇട്ടുകൊണ്ട് നമ്മൾ സംസാരിക്കുകയും ചെയ്യരുത് കേട്ടോ. ഫേസിൽ ഇത് അപ്ലൈ ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്യല്. ഒരു മാസം നമ്മൾ തുടർച്ചയായിട്ട് നമ്മുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ നമ്മുടെ ഫേസിൽ വരും. എത്ര വലിയ പാടാണെങ്കിലും അതെല്ലാം മാറ്റാൻ കഴിവുള്ള വ്യക്തിയാണ് നമ്മുടെ മുട്ടയുടെ വെള്ളയും അതുപോലെ തന്നെ തേനും കേട്ടോ. ആ പാടുകളും ചുളിവുകളും കുഴികളും എല്ലാം മാറും. നമ്മുടെ മുഖക്കുരു മൂലം ഉണ്ടാവുന്ന പാടുകളൊക്കെ മാറാൻ വേണ്ടി വളരെ സൂപ്പറാണ്. കുഴികൾ മാറാനും വളരെ നല്ലതാണ്. പക്ഷേ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് ഒരു വില കൂടിയ ക്രീമിൻ്റെ ആവശ്യമില്ല, ഇത് മാത്രം നമ്മൾ തേച്ചാൽ മതി, നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. നിങ്ങൾ എന്താണ് ഒരാഴ്ച യൂസ് ചെയ്യുമ്പം തന്നെ ഒരു നാല് ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പം തന്നെ നല്ലൊരു മാറ്റം നിങ്ങൾക്ക് കിട്ടും കേട്ടോ.